ആശാനേത് ഞാനാ ബാബു. പണ്ട് ആശാനോട് ജയിലുണ്ടായിരുന്നല്ലേ? ആ
ബാബു,
അതെ ആശാനെ.
ഇതാ.
Thanks. ഇതാ
എന്തിനാ ഇത്?
എന്തൊരു സമ്മാനം.
നഷ്ടപ്പെട്ട മാല തിരിച്ചു കിട്ടിയത് കൊണ്ട് നിങ്ങൾക്ക് സന്തോഷമായില്ലേ? അത് തന്നെയാ എനിക്കുള്ള സമ്മാനം.
ചെയ്ത ഉപകാരത്തിന് ഒരു നന്ദിയായിട്ടെങ്കിലും.
കൂലിക്ക് വേണ്ടിയല്ല ഞാനിത് ചെയ്തത്.
എന്റെ ആശാനെ അങ്ങനെയൊന്നും വിലക്ക് മേടിക്കാൻ പറ്റില്ല പെങ്ങളെ. പെങ്ങള് വേഗം വീട് പറ്റാൻ നോക്ക്.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. വരട്ടെ.
ഏതാടാ സ്ത്രീ?
ആർക്കറിയാം,
നീ എങ്ങനെ ഇവിടെ വന്നു?
അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്. സത്യത്തിൽ ഇപ്പൊ ഇവിടെ വരേണ്ട ഒരു കാര്യവും എനിക്കില്ല. ആശാൻ ഇവിടെ ഉള്ളതുകൊണ്ട് ഈശ്വരൻ എന്നെ ഇങ്ങോട്ട് എത്തിച്ചായിരിക്കും.
വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. നിനക്ക് വേലയില്ല, വരുമാനമില്ല, പക്ഷെ എങ്ങനെ ജീവിക്കുന്നു?
ഈ നാട്ടിൽ ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല ആശാനെ. ആവശ്യത്തിലേറെ പണവും പോക്കറ്റിട്ടുകൊണ്ടാണ് പലരും റോഡേ നടക്കുന്നത്. അവന്മാര് ചിലർ ബസ്സിലും കയറും.
അപ്പൊ പാക്കറ്റടിയാ ബിസിനസ്.
ഏയ്, വല്ലവന്റെയും പോക്കറ്റിൽ കയറുന്നത് കുറഞ്ഞ പണിയല്ലേ ആശാനെ. ഇത് കണ്ടോ, പോക്കറ്റ് ഞാൻ ഇഞ്ഞ് വെട്ടിയെടുക്കും.
ഇതാ ഭയങ്കര
ആശാനെ, പാവപ്പെട്ടവന്റെ പത്ത് പൈസ ഞാനിതുവരെ എടുത്തിട്ടില്ല. എന്റെ നോട്ടം മറ്റവനാ, ബ്ലാക്ക് മണി. ആശാനി വാച്ച് കണ്ടു, ഇതെങ്ങനെ അടിച്ചെടുത്തെന്ന് അറിയാവോ?
ഭാര്യ.
കാപ്പി.
ഇത് എന്റെ ഭാര്യ നിർമ്മല. ഇതാണ് ബാബു. ഞാൻ പറഞ്ഞിട്ടില്ലേ ജയിലിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്നുവെന്ന്?
ഓ, ഒരു കുറ്റവും ചെയ്യാതെ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു അല്ലേ?
ഏയ്, ഞാനൊരു ഒറ്റ കൂത്തിനവളെ.
ഒറ്റ കുത്തിന് ഇവനൊരാളെ കൊല്ലുമെന്ന് പറഞ്ഞു. ആരോ പോയി ആളെ കുത്തിയും കൊന്നു. ഇവൻ കുരുക്കലുമായി.
എന്തൊരു കഷ്ടമാണ് നോക്കണേ.
എടാ, നീ കാപ്പി കുടിക്ക.
എടാ ഫൂളെ, ജയിലിൽ പോകുന്നവല്ല എന്നെ പോലെ കുരുക്കിലാകുന്നവരാണെന്ന് അവൾ വിചാരിച്ചിരിക്കുന്നത്.
ആശാനെ, അത് ഞാൻ അറിഞ്ഞു.
ഹലോ, എങ്ങോട്ടാണ്?
നിങ്ങൾ?
എന്നെ ഓർക്കുന്നില്ലേ?
ഓ, അന്നത്തെ മാല.
ആ, അത് തന്നെ.
എന്താ ഇവിടെ നിൽക്കുന്നത്?
എന്റെ വണ്ടിയുടെ ടയർ പഞ്ചറായി, ഒന്ന് മാറ്റിയിടുകയാണ്. എവിടെ പോയിട്ട് വരുന്നു?
ഞാൻ ഒരു ജോലി തേടി നടക്കുകയാണ്. അതിനുവേണ്ടി ഒരാളെ കാണാൻ പോയിരുന്നു.
ഞാനൊരു ജോലി തന്നാൽ സ്വീകരിക്കാവോ?
മനസ്സിലായില്ല.
ഒരു പിടിച്ചുപറിക്കാരിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചു. അന്നേ എനിക്ക് നിങ്ങളോട് ബഹുമാനം തോന്നി. നിങ്ങൾ ജോലിക്ക് വേണ്ടി അലയുകയാണെങ്കിൽ ഞാൻ പറ്റിയൊരു ജോലി തരാമെന്നാ പറഞ്ഞത്.
എന്താ ജോലി?
അതൊക്കെ നമുക്ക് വീട്ടിൽ പോയിരുന്ന് സംസാരിക്കാം, പോരെ?
ശരി.
എങ്കിൽ വരൂ, ഇരിക്കും മിസ്റ്റർ രാജേന്ദ്രൻ.
എന്റെ പേരെങ്ങനെ മനസ്സിലായി?
എനിക്ക് നേരത്തെ അറിയാം, ബുദ്ധിയും തന്റേടവുമുള്ള നിങ്ങളെ എനിക്ക് ആവശ്യമാണ്. നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ കൂട്ടുകാരൻ ബാബുവിനെ.
അവനങ്ങനെ സ്ഥിരമായ ഒരു താവളമില്ല, കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്.
ബാബു ഇവിടെ ഉണ്ട്.
What?
Mister Babu,
നീ എങ്ങനെ ഇവിടെ എത്തി?
ആശാൻ ഇവിടെ വരുമെന്ന് പറഞ്ഞുകൊണ്ട് വന്നു.
ആര് പറഞ്ഞു?
ഞാനാണ് പറഞ്ഞത്. ആ, ഇനി കാര്യം പറയാം. നിങ്ങൾ പണത്തിന് ബുദ്ധിമുട്ടുന്നതുകൊണ്ടാണല്ലോ ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ എന്റെ കൂടെ വന്നത്.
അത് പിന്നെ
സാരമില്ല, ഞാൻ നിങ്ങളെ ഒരു ജോലി ഏൽപ്പിക്കാൻ പോവുകയാണ്. അത് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപ തരും.
അഞ്ചു ലക്ഷം രൂപയോ?
അഞ്ചു ലക്ഷം രൂപയോ?
എന്താ പോരെ?
അല്ല, ജോലി എന്താണെന്നറിയാതെ.
ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ജോലിയാണ്. നിങ്ങളൊന്ന് ഫോണിൽ സംസാരിക്കണം.
അതിന് അഞ്ചു ലക്ഷം രൂപയോ? എക്സ്ക്യൂസ് മീ, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
ഒരു പിടിയും കിട്ടണ്ട ആശാനെ. ഞങ്ങൾ ആരോടും എപ്പോ വേണമെങ്കിലും ഫോണിൽ സംസാരിക്കാം. വേണമെങ്കിൽ നല്ല കല്ല് വെച്ച തെറിയും പറയാം.
ഛീ, ഉണ്ടായിരിക്കട.
എന്റെ ഭർത്താവ് ഈ നാട്ടിലൊരു കോടീശ്വരനാണ്, കേട്ടിരിക്കും, മിസ്റ്റർ ഗിരിജാ വല്ലഭ മേനോൻ.
അയ്യോ, അദ്ദേഹം ഇന്റർനാഷണൽ എക്സ്പോർട്ടർ അല്ലേ?
ഞാൻ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യയാണ്. പേര് രജനി.
നിറത്തിനൊത്ത പേര്.
അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഭാര്യയിൽ ഒരു മകളുണ്ട്, ബീന. അവളെ നിങ്ങൾ കടത്തിക്കൊണ്ടു പോകണം. പത്ത് ലക്ഷം രൂപ തന്നാൽ മകളെ വിട്ടുതരാമെന്ന് മേനോന് നിങ്ങൾ ഫോൺ ചെയ്യണം.
സന്തോഷം.
വാടാ, പോകാം.
ആശാനെ തിരുപിടി പോകാതെ രൂപ അഞ്ചു ലക്ഷം. നിങ്ങളെ നിങ്ങളുടെ ഭർത്താവിനെ തപ്പിക്കൊണ്ട് പോയാൽ മതിയോ?
അതുകൊണ്ട് പ്രയോജനമില്ല. പരമലുബ്ധനാണ് അദ്ദേഹം. പക്ഷേ മകളെന്ന് വെച്ചാൽ ജീവനാണ്. അവളെ കുരുക്കിലാക്കിയാലേ കാര്യം നടക്കൂ.
മിസ്സിസ് മേനോൻ ക്ഷമിക്കണം, ഇത് വകുപ്പ് കിഡ്നാപ്പിംഗ് ആണ്. വീണ്ടും ജയിലിൽ പോയി മൂട്ടകടി കൊള്ളാൻ ഞാനില്ല.
കടി ഞാൻ കൊണ്ടുപോകണോ ആശാനെ?
നീ നിന്റെ കൈ.
അയ്യോ കൈ.
മിസ്റ്റർ രാജേന്ദ്രൻ, പണമുണ്ടാക്കാൻ വേണ്ടി ബീനയും ഞാനും കൂടിയിട്ടൊരു പരിപാടിയാണിത്. അവളവളുടെ കൂട്ടുകാരുടെ വീട്ടിൽ രഹസ്യമായി താമസിക്കും. അവൾ നിങ്ങളുടെ കസ്റ്റഡിയിലാണെന്നും പത്ത് ലക്ഷം രൂപ തന്നാൽ അവളെ വിട്ടയക്കാമെന്നും നിങ്ങൾ മേനോന് ഫോൺ ചെയ്യണം. അദ്ദേഹം പണവുമായി വരും.
നമ്മൾ പണം വാങ്ങുന്നു, പെണ്ണിന്റെ സ്ഥലത്തുണ്ടെന്ന് പറയുന്നു, വൈ മണീസുമായി നമ്മൾ പോകുന്നു.
That's all. Fifty fifty.
ഞാൻ വിചാരിച്ചു ആ കുട്ടിയെ ഞങ്ങൾ തന്നെ കടത്തിക്കൊണ്ടുപോകേണ്ടി വരുമെന്ന്.
ഹേയ്, അത് വേണ്ട.
പക്ഷെ പല പ്രശ്നങ്ങളും ഇതിലുണ്ട്. ആദ്യമായി നിങ്ങളുടെ മകളുടെ അഭിപ്രായം ഞങ്ങൾക്കൊന്നറിയണം
എന്റെ അഭിപ്രായമാണ് അവളുടെ അഭിപ്രായം.
എന്ന് നിങ്ങൾ പറയുന്നു. ഞങ്ങൾക്ക് നേരിട്ട് ആ കുട്ടിയോടൊന്ന് സംസാരിക്കണം.
അതിന്റെ ആവശ്യമില്ല.
ഉണ്ട്.
Excuse me.
ആശാനെ, കാശിന് അത്യാവശ്യമുള്ള സമയമല്ലേ, വരും വരാഴി ഒന്നും നോക്കണ്ടെന്നേ.
നീ ഒന്ന് അടങ്ങി നില്ല്, എല്ലാം മനസ്സിലാക്കിയിട്ട് എടുത്ത് ചാടാവൂ.
ഹാ, എൻ്റെ ഒരു സ്നേഹിതൻ വന്നിരുന്നു. അദ്ദേഹത്തെ ഒന്ന് കാണാൻ പോയതാ. അപ്പോൾ എന്താ നിങ്ങളുടെ തീരുമാനം?
ആ പെൺകുട്ടിയോട് സംസാരിക്കാതെ പറ്റില്ലെന്ന് ആശാൻ പറയുന്നേ.
ഓക്കെ മിസ്റ്റർ രാജേന്ദ്രൻ, കോവളത്തിൽ കോട്ടേജ് നിങ്ങൾ വാടകയ്ക്ക് എടുക്കണം. പകൽ ഞങ്ങൾക്ക് വരാൻ സാധ്യമല്ല. രാത്രി ഒൻപത് മണി കഴിഞ്ഞ് ഞാൻ ബീനയും കൊണ്ട് അവിടെ വരും.
ശരി,
ഇതാ, ഇതിരിക്കട്ടെ.
ഇത് ഞങ്ങൾ അവിടെ ഒന്ന് വാങ്ങിച്ചോളാം. പണം. പണിക്കരിയേട്ടൻ ഇവിടെ വന്നിരിക്കുകയാണോ?
ഇരിക്കാതെ പറ്റുമോ? വീട് ഞാൻ വാടകയ്ക്കൊന്നുമില്ല.
ഓ, ചേട്ടന്റെ വീടാണോ?
അതെ, എനിക്ക് വാടക കുടിച്ച് ഇന്ന് കിട്ടണം.
ഓ
ഒരാഴ്ച കൂടി ക്ഷമിക്കണം,
ആറ് മാസമായി ക്ഷമിക്കുന്നു, ഇനി നിവർത്തിയില്ല.
അല്പം ബുദ്ധിമുട്ടായതുകൊണ്ടാ.
സുന്ദരിയായ ഒരു ഭാര്യയുണ്ടല്ലോ, അവരെ മനസ്സ് വെച്ചാൽ ബുദ്ധിമുട്ട് മാറുമല്ലോ.
പണിക്കരേട്ടൻ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
പണിക്കരി ചേട്ടോ, ചേട്ടന്റെ ഭാര്യ എങ്ങനെയാ? അല്ല, കാണാൻ എങ്ങനെയാന്നാ ചോദിച്ചത്.
കാണാൻ വലിയ തെറ്റൊന്നുമില്ല.
അപ്പൊ ചുമ്മാതല്ല ഇത്രയും വലിയ വീടൊക്കെ ഉണ്ടാക്കിയത്.
അനാവശ്യം പറയും.
അയാൾ അടിക്കണ്ടായിരുന്നു.
പിന്നെ അവനെ പൂവിട്ട് തൊഴണോ? ഇനി ഒരു സ്ഥലത്ത് പോയി അവനിങ്ങനെ പറയില്ല.
നമ്മുടെ വീട്ടുകാർ വരുന്നു, അവളതറിയണ്ട. കാറെവിടെ നിർമ്മലേ?
വഴിയിൽ കിടപ്പുണ്ട്.
എന്ത് പറ്റി?
എന്തു പറ്റിന്നാ? പെട്രോളില്ല. ബങ്കാരൻ ഇനി കടം തരില്ല എന്ന് പറഞ്ഞു.
ആശാനെ, വീട്ടുകാരുടെ മൂടത്ര ശരിയല്ല. ഞാൻ വലിഞ്ഞേക്കാം.
കാറിൽ പെട്രോൾ തീർന്നാൽ വണ്ടി നിൽക്കും. അതിന് നീ പിണങ്ങിയാൽ പറ്റുമോ?
അതൊന്നും ശ്രദ്ധിക്കാൻ പോലും നമുക്ക് സമയമില്ലെന്നാ ഞാൻ പറഞ്ഞത്.
എന്താ രണ്ടുപേരും കൂടി വഴക്കിടുന്നത്?
ഹേയ്, ഒന്നുമില്ല. ഇരിക്കൂ ചന്ദ്ര.
ഞാൻ ഇരിക്കുന്നില്ല. സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി ഒന്ന് കയറിയതാ. ആ, രാജേട്ടന് പറ്റിയ ഒരു ജോലി ശരിയായിട്ടുണ്ട്.
വല്ല തീരെ മുതലാളിമാരുടെ ഓഫീസിലിരിക്കുന്ന ജോലിയാണെങ്കിൽ എനിക്ക് വേണ്ട.
ഏയ്, അതൊന്നുമല്ല, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു റിപ്പോർട്ടറുടെ ജോലിയാ.
നല്ല കാര്യം. ഡിപ്പാർട്ട്മെന്റ് ജോലിയായാൽ ആരുടെയും മുഖം നോക്കാതെ സ്വതന്ത്രമായിട്ട് പണിയെടുക്കാമല്ലോ. നമുക്കും അതല്ലേ താല്പര്യം. ജോലി ഇഷ്ടമായില്ലേ?
ഇഷ്ടമാകാഞ്ഞിട്ടല്ല, പക്ഷേ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ജോലി എന്ന് ഞാൻ പറഞ്ഞില്ല.
അത് മോശമാണെന്നാണോ പറയുന്നത്?
ആട്ടെ, എന്ത് ശമ്പളം കിട്ടും?
അതെല്ലാം വിശദമായി അന്വേഷിച്ചിട്ട് പറയാം. ആദ്യം ജോലി സ്വീകരിക്കാൻ ഇഷ്ടമാണെന്ന് പറയും.
എനിക്ക് ഒന്ന് ആലോചിക്കണം.
ഇതിലെന്താ എത്ര ആലോചിക്കാനുള്ളത്?
പിന്നെ ചുമ്മാ കയറി ഏറ്റാ മതിയോ?
നിങ്ങൾ വഴക്കിടണ്ട, ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി. ഞാൻ നാളെ വരാം. വരട്ടെ? ശരി.
പിന്നെ ചന്ദ്രൻ നിങ്ങളുടെ ഏറ്റവും വലിയ കൂട്ടുകാരനല്ലേ? നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയല്ലാതെ ചന്ദ്രൻ എന്തെങ്കിലും ചെയ്യുമോ?
എടി, പോലീസ് ഡിപ്പാർട്ട്മെന്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വലിയ ശമ്പളമൊന്നും കിട്ടൂല. മാസം പത്തിരണ്ടായിരം രൂപയില്ല നമുക്ക് ജീവിക്കാൻ പറ്റുമോ?
ഈ രണ്ടായിരം രൂപ ശമ്പളം കിട്ടുന്ന ജോലി നിങ്ങൾക്ക് എവിടെ കിട്ടാൻ പോകുന്നു?
അന്വേഷിക്കണം.